ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിനി ആശിർനന്ദ ജീവനൊടുക്കിയ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ്. മരിക്കുന്നതിന് മുൻപ് ആശിർനന്ദ എഴുതിയ കുറിപ്പ് പോലീസിന് ലഭിച്ചു. ആശീർ നന്ദയുടെ സുഹൃത്തുക്കളാണ് കുറിപ്പ് പോലീസിന് കൈമാറിയത്. തന്റെ ജീവിതം സ്കൂളിലെ അധ്യാപകർ തകർത്തുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ ആശിർനന്ദ എഴുതിയിരുന്നതായി സുഹൃത്തുക്കൾ വെളിപ്പെടുത്തി. അർച്ചന, അമ്പിളി എന്നീ അധ്യാപകരുടെ പേരുകൂടി ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നുവെന്നും സ്റ്റെല്ല ബാബു എന്ന അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി ആശിർനന്ദ പറഞ്ഞിരുന്നതായും സുഹൃത്തുക്കൾ മൊഴി നൽകി. സുഹൃത്തിന്റെ നോട്ട് പുസ്തകത്തിന്റെ പിൻഭാഗത്തായാണ് ആശിർനന്ദ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നത്. കുട്ടികളിൽ നിന്ന് കുറിപ്പ് ലഭിച്ചുവെന്ന് പോലീസും വ്യക്തമാക്കി. അതിനിടെ ആരോപണ വിധേയരായ അധ്യാപകരെ പുറത്താക്കിയതായി സ്കൂൾ മാനേജ്മെന്റ് രക്ഷിതാക്കളെയും ബന്ധുക്കളെയും രേഖാമൂലം അറിയിച്ചു. സംഭവം ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്കൂൾ അധികൃതരുടെ പീഡനമാണ് ആശീർ നന്ദയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന വിവരം പുറത്തുവന്നതോടെ ഇന്നലെ സ്കൂളിൽ വ്യാപക പ്രതിഷേധം അരങ്ങേറിയിരുന്നു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ രാഷ്ട്രീയ യുവജന സംഘടനകളുടെ പ്രതിനിധികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇതിനു പിന്നാലെ ആരോപണ വിധേയരായ അധ്യാപകരെ പുറത്താക്കിയതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിക്കുകയായിരുന്നു.